ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആരെയാണെന്നറിയാമോ? അത് നിങ്ങളെ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ കൂടുതൽ സുന്ദരിയാകാനും സുന്ദരന്മാരാകാനും ഒക്കെ ഇഷ്ടപ്പെടുന്നത്. തീർച്ചയായും അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഏതിനും ഫസ്റ്റ് പ്രയോറിറ്റി നമുക്ക് തന്നെയാണ് കൊടുക്കേണ്ടത്. ഒരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതത്തിൽ ചെയ്തു തീർക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു തീർക്കുക. ആളുകളെ സഹായിക്കുക, സോഷ്യൽ വർക്ക് ചെയ്യുക, പ്രായമുള്ളവരെ സഹായിക്കുക, കുട്ടികളെ സംരക്ഷിക്കുക, സഹപാഠികളെ സഹായിക്കുക. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ജീവിതത്തിൽ ചെയ്യുക. എൻ്റെ ദീനുൽ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടല്ലേ, നിങ്ങളുടെ ഓരോ സമയത്തും നിങ്ങൾ എന്ത് ചെയ്തു എന്ന് റബ്ബ് നാളെ നമ്മളോട് ചോദിക്കും. നമ്മൾ വല്ല രോഗ രോഗാവസ്ഥയിലാണെങ്കിൽ അങ്ങനെയുള്ള രോഗം വരുമ്പോഴാവും നമ്മൾ നമ്മുടെ ആരോഗ്യത്തെ പറ്റി ചിന്തിക്കുന്നതല്ലേ. ആരോഗ്യമുള്ള സമയത്ത് ഞാൻ നല്ല രീതിയിൽ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇത്രയും വിഷമിക്കില്ലായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരു സമയം പലപ്പോഴും നമ്മുടെ ലൂടെ കടന്നു പോകാറുണ്ട് അല്ലേ. നിങ്ങൾ ചുറ്റും നോക്കുമ്പോൾ നമ്മുടെ കൂടെ ഉള്ളവർ ജീവിക്കുന്ന സാഹചര്യവും നമ്മൾ ജീവിക്കുന്ന സാഹചര്യവും രണ്ടാണല്ലേ. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മൾ നമ്മുടെ ചുറ്റുമുള്ളവർ കാരണമാണ് നമ്മൾ ഇങ്ങനെ ആയതെന്ന് പറഞ്ഞ് അവരെ നമ്മൾ എന്ത് ചെയ്യും, കുറ്റപ്പെടുത്താറുണ്ട് അല്ലെ? അവരിലേക്ക് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, പഴി ചാരാറുണ്ട് അല്ലേ? പക്ഷേ എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അതിന് കാരണക്കാര് അല്ലെങ്കിൽ കാരണക്കാരി അത് നിങ്ങൾ തന്നെയാണെന്ന്? തീർച്ചയായും നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണക്കാര് അത് നമ്മൾ തന്നെയാണ്. നമ്മുടെ മടി, നമ്മുടെ അലസത, അതുപോലെ നമ്മൾ നമുക്ക് കൊടുക്കുന്ന പ്രയോറിറ്റി എല്ലാം നമ്മൾ മാറ്റിവെച്ചു. നമ്മുടെ സ്വപ്നത്തിന് വേണ്ടി ശ്രമിക്കാതെ, നമ്മുടെ ഇഷ്ടങ്ങളിലൂടെ സഞ്ചരിക്കാതെ, നമുക്ക് കിട്ടിയ സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്താതെ നമ്മൾ എന്ത് ചെയ്തു, എല്ലാം നഷ്ടപ്പെടുത്തി. എന്നിട്ട് നമ്മൾ പറയും എനിക്കെല്ലാം നഷ്ടമായി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക, നമുക്ക് വേണ്ടി ശ്രമിക്കുക. ആ ശ്രമങ്ങൾ റബ്ബ് കാണാതിരിക്കില്ല. നമ്മൾ എന്തിനു വേണ്ടിയാണോ ശ്രമിക്കുന്നത് അത് നമുക്ക് നമ്മുടെ കുടുംബത്തിനും ഹൈറാവാൻ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുക, ദുആ ചെയ്യുക. ഹൈറായത് നൽകാൻ എപ്പോഴും പ്രാർത്ഥിക്കണം കേട്ടോ. നമ്മൾ റബ്ബേ, എനിക്കും എൻ്റെ കുടുംബത്തിനും ഹൈറാണെങ്കിൽ നീ എൻ്റെ ആ ആഗ്രഹത്തെ ആ ഒന്ന് പൂർത്തീകരിച്ച് തരണേ, അത് ഹലാലായ ആഗ്രഹമാണെങ്കിൽ നീ അതെനിക്ക് സാധിച്ചു തരണേ എന്ന് നമ്മൾ എന്ത് ചെയ്യുക, എപ്പോഴും ദുആ ചെയ്യുക. നമുക്കത് ഹൈറാണെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കത് നൽകും, ഇല്ലെങ്കിൽ അത് നമുക്ക് തടഞ്ഞു വെക്കും. അപ്പം നമ്മൾ ഒരിക്കലും റബ്ബിനെ കുറ്റപ്പെടുത്താൻ പാടില്ല. കാരണം അതിൽ നിന്നും എന്തോ ഹയർ അല്ലാത്തതാണ്. ഒരുപക്ഷെ നമ്മൾ ഒരുപാട് അലച്ചിൽ വരുന്ന കാര്യമായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കുടുംബത്തിനും അത് നല്ലതായിരിക്കില്ല, അത് പിന്നീട് നമുക്ക് ദോഷമായി വരും. അതുകൊണ്ടാണ് റബ്ബ് എന്ത് ചെയ്യുന്നത്, അത് തടഞ്ഞു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപക്ഷെ നമ്മൾ നമ്മൾ ചോദിക്കുന്നതിലും നമ്മൾ ആഗ്രഹിക്കുന്നത് റബ്ബ് തന്നില്ല, ചിലപ്പോൾ അതിലും വലിയ ഹയറായിരിക്കും റബ്ബ് നമുക്ക് നൽകുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, റബ്ബ് എന്നെ കുറ്റപ്പെടുത്താൻ പാടില്ല. റബ്ബേ നീ എനിക്കത് തന്നില്ലല്ലോ എന്ന് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, റബ്ബിനോട് പറയാൻ പാടില്ല. കാരണം റബ്ബ് നമുക്ക് തടഞ്ഞു വെച്ചിരിക്കുന്നത് എന്തോ അത് നമുക്ക് ഷെറായിരിക്കും, റബ്ബ് നമുക്ക് നൽകുന്നത് എന്തോ അത് നമുക്ക് ഹയറായിരിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സുരുകി ദുആ ചെയ്യുക. ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിഞ്ഞാലും അത് റബ്ബേ എനിക്കും എൻ്റെ കുടുംബത്തിന് ഹൈറാണെങ്കിൽ മാത്രം നീ എനിക്കത് തരണേ, ഷെറാണെങ്കിൽ നീ അതെനിക്ക് തരില്ലേ എന്ന് നമ്മൾ ആത്മാർത്ഥതയോടുകൂടി തന്നെ പ്രാർത്ഥിക്കുക. അപ്പോൾ റബ്ബ് അതവിടെ ഷെറാണെങ്കിൽ അവിടെ തടഞ്ഞു വെച്ചോളും. നമ്മളെ വിഷമിപ്പിക്കേണ്ട, നമ്മളെ അലസ നമുക്ക് അലച്ചിൽ വരാത്ത കാര്യങ്ങൾ എന്ത് ചെയ്യുക, റബ്ബ് നമുക്കത് നൽകും. അപ്പോൾ തീർച്ചയായും എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ എൻ്റെ ഒരു ചെറിയ വ്ളോഗിലൂടെയാണ് ഇതൊക്കെ പറഞ്ഞത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.